നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ആളുകൾ ഭയപ്പെടുന്ന രോഗങ്ങളാണ് പക്ഷാഘാതവും അതേപോലെ ഹൃദയാഘാതവും, അതായത് സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും. ഇപ്പോൾ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും തടയുന്നതിന് വാക്സിൻ വികസിപ്പിച്ചു എന്ന അവകാശവാദവുമായി ചൈന എത്തിയിരിക്കുകയാണ്. ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്ന അവസ്ഥ തടയാൻ വാക്സിനിലൂടെ സാധിക്കുമെന്നാണ് അവരുടെ ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. എലികളിൽ നടത്തിയ പഠനം വളരെ വിജയകരമാണെന്നും ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനം ആസൂത്രണം ചെയ്യുകയാണെന്നും ചൈനീസ് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ധമനികളിൽ പ്ലാക്ക് രൂപപ്പെടുന്നത് മൂലമാണ് രക്തം കട്ടപിടിക്കുകയും ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ള അവസ്ഥ ഉണ്ടാകുകയും ചെയ്യുന്നത്. ആതറോസ്ക്ലെറോസിസ് എന്നാണ് ധമനികൾക്കുള്ളിൽ പ്ലാക്കിൻ്റെ നേരിയ ഒരു ആവരണം രൂപപ്പെടുന്ന ഈ അവസ്ഥയെ പറയുന്നത്. മുൻപ് സ്കാനിങ്ങിലൂടെയാണ് ഇത് കണ്ടെത്തിയിരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ ആൻജിയോപ്ലാസ്റ്റി പോലുള്ള കാര്യങ്ങൾ ചെയ്താണ് ഈ ബ്ലോക്കുകൾ നീക്കം ചെയ്യുന്നത്. രക്തക്കുഴലുകൾ തുറന്നിരിക്കാൻ വേണ്ടി സ്റ്റെൻറ്റുകളും ചിലപ്പോൾ ഉപയോഗിക്കും. എന്നാൽ ഇത്തരം ഓപ്പറേഷന് പകരം വാക്സിനുകളിലൂടെ ഇത് തടയാം എന്നാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ പറയുന്നത്. ലോകത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നുണ്ട്. ഓരോ മുപ്പത്തിനാല് സെക്കൻഡിലും ഒരാൾ ഹൃദ്രോഗം മൂലം ലോകത്ത് മരിക്കുന്നു എന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതവും പക്ഷാഘാതവും എല്ലാം തടയാനുള്ള വാക്സിൻ്റെ കണ്ടുപിടുത്തം വളരെ വിപ്ലവകരമായ മുന്നേറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. രോഗത്തെ തടയാൻ വാക്സിനുകൾ സഹായിക്കുമെന്നാണ് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ വളരെയേറെ കാലമായി വിശ്വസിച്ചിരുന്നത്. എന്നാൽ പുതിയ പഠനത്തിൽ പറയുന്നത് എലികളിൽ ഈ വാക്സിൻ ഉപയോഗിച്ചപ്പോൾ ആതറോസ്ക്ലെറോസിസ് തടയാൻ സാധിച്ചുവെന്നാണ്. ഇതിന് സഹായകമാകുന്ന വിവിധ പ്രോട്ടീനുകളുടെ കാര്യവും മുൻകാല പഠനങ്ങളിൽ പറയുന്നുണ്ട്. അതിലൊന്നാണ് പി ടു വൺ സീറോ. ഇത് ആതറോസ്ക്ലെറോസിസ് തടയാൻ സഹായിക്കുമെന്നാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ പുതിയ വാക്സിനിലും ഈ പ്രോട്ടീൻ ശാസ്ത്രജ്ഞർ ഉപയോഗിച്ചേക്കും. ഉയർന്ന കൊളസ്ട്രോൾ ലെവലിൽ ഭക്ഷണം കഴിക്കുന്ന എലികളിൽ ഈ വാക്സിനുകൾ പ്ലാക്ക് രൂപപ്പെടുന്നതും ആതറോസ്ക്ലെറോസിസ് ഉണ്ടാകുന്നത് തടയാനും സഹായിച്ചതായി ഈ പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇനി പരീക്ഷിക്കാൻ പോകുന്നത് എലികളിൽ ആതറോസ്ക്ലെറോസിസ് എത്രമാത്രം തടയാൻ നാനോ വാക്സിനെ സാധിക്കുമെന്ന കാര്യമാണ്. അതിനായി കൂടുതൽ പഠനങ്ങൾ ഈ ശാസ്ത്രജ്ഞർ ആസൂത്രണം ചെയ്യുന്നുമുണ്ട്. വിശദമായ പരിശോധന ഇക്കാര്യത്തിൽ ആവശ്യമായതുകൊണ്ട് തന്നെ ഈ വാക്സിനുകൾ വിപണിയിൽ ലഭ്യമാകാൻ സമയമെടുക്കും എന്നും പറയുന്നു. പല മഹാമാരികളും ലോകത്തിന് സമ്മാനിച്ച ചൈനക്ക് ഈയൊരു കണ്ടുപിടുത്തത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.